ഒരു മുൻഗണനാ സംഭവം CK ജാനുവിനെ പോലുള്ളവർക്ക് ഇല്ലാതായി എന്നുള്ളതാണ് ജാനുവിൻ്റെ പോക്കുകൊണ്ടുണ്ടായ പ്രശ്നം. ഉന്തി ഉന്തി ചവിട്ടി BJP പാളയത്തിൽ എത്തിച്ചതിൽ അവർക്ക് വലിയൊരു റോളുണ്ട്. ഇപ്പം മോഡിയെ നേരിടാൻ ഹനുമാന്റെ വേഷം കെട്ടിക്കൊണ്ടൊന്നും കഴിയില്ല.
ഗോത്രമഹാസഭ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ആദിവാസി സമൂഹത്തെ എത്തിക്കുകയും അവരെ ആ പോരാട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ട് പിന്നീട് അവരെ ഒരു രാഷ്ട്രീയത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോയി രാഷ്ട്രീയ അടിമകളാക്കി മാറ്റുകയാണ് ഉണ്ടായത് എന്നൊരു ആക്ഷേപം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പറയുണ്ടായി, ഇപ്പോൾ CK ജാനുവിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുന്നു, അത്തരം നീക്കങ്ങളുണ്ടാവുന്നു. ഇതിനിടയിൽ ഗോത്രമഹാസഭയിൽ ഒരു ഭിന്നതയുണ്ടാകുന്നു. ഈ ഒരു കാലയളവിനെ എങ്ങനെയാണ് കാണുന്നത്?
അതൊരു ചോദിച്ച കാര്യങ്ങളിലും നിരീക്ഷിച്ച കാര്യങ്ങളിലും കുറേയധികം യാഥാർത്ഥ്യം ഉണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അതിൽ പ്രധാനമായിട്ടും ജാനുവിൻ്റെ രാഷ്ട്രീയ പ്രവേശനവും BJPയിലുള്ള പോക്കുമാണ് ഒരു പ്രധാന വിഷയമായിട്ട് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഒരു എന്താ പറയേണ്ടത്, അപ്രതീക്ഷിതമുണ്ടായിരുന്നൊരു ആഘാതം എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെ പറഞ്ഞാലും ആദിവാസികൾ പല പല പ്രക്ഷോഭം നടത്തി അതിനോട് എല്ലാവരും എല്ലാം ഇപ്പം നിന്നിട്ടില്ല എങ്കിൽ പോലും പുതിയൊരു മൂല്യത്തിന് വേണ്ടി നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് എന്നുള്ള വലിയൊരു പ്രതീക്ഷ പൊരുതുന്ന ആളുകളിൽ, സ്ട്രഗിൾ ചെയ്യുന്ന മനുഷ്യരിൽ, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് വലിയ പ്രതീക്ഷ വെക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു ആശയമായിരുന്നു അത്. അതാണ് ആ മൂവ്മെൻ്റത്. അതുകൊണ്ട് അതിൻ്റെ ഗുണഭോക്താക്കളാവണമെന്നൊന്നുമില്ല. ഞാനൊക്കെ ഇപ്പോൾ കൊച്ചി നഗരത്തിലേക്ക് വരുമ്പോൾ നമ്മളെ കണ്ടുമുട്ടുന്ന ഒരുപാട് മധ്യവർഗ ഇടത്തരം അമ്മമാരൊക്കെ ഉണ്ട്. ഒരു കോഫി ഹൗസിൽ പോയി ചായ കുടിക്കുമ്പോൾ ഒരുപാട് ആ ഗീതാനന്ദനല്ലേ എന്ന് പറഞ്ഞ് പരിചയപ്പെടും. ഭയങ്കര സ്നേഹമാണ് അവർക്ക്, ഭയങ്കര ആദരവൊക്കെയാണ് അവർക്ക്. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടൊന്നുമല്ല, ആ ഇങ്ങനെയും കുറേ മനുഷ്യർ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു മമത. അങ്ങനെ നിരവധി ആളുകൾ ഈ അർബൻ ഏരിയയിലേക്കുണ്ട്. ഇവരൊന്നും മാനസികവും ധാർമ്മികവുമായി എപ്പോഴും ഇവരോടൊപ്പം, ഇവർക്ക് വേണ്ടി ശബ്ദവും ഉയർത്തില്ലായിരിക്കും. ശബ്ദം ഉയർത്തുന്നവർ വേറെയുണ്ട്, ഇടത്തരം മധ്യവർഗ സെക്യുലർ വിഭാഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനസ്സിനെ മുഴുവൻ തന്നെ ഭയങ്കര നിരാശപ്പെടുത്തുന്ന തരത്തിൽ ഒരു സംഭവമായിട്ടാണ് ജാനുവിൻ്റെ പോക്കിനെ പൊതുസമൂഹം കാണുന്നത്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത് ബാഹ്യമായി ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ജാനുവിന് ജാനുവിൻ്റേതായുള്ള വിശദീകരണം കാണും. രാഷ്ട്രീയത്തിൽ പോയിരിക്കുന്ന അതുകൊണ്ട് ജാനു പോയ രാഷ്ട്രീയ മുന്നിലുള്ളവരെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടാകാം. ജാനു മുത്തങ്ങ സംഭവം കഴിഞ്ഞ് ഒരു 10 വർഷം പിന്നിടുന്ന ഘട്ടത്തിലാണ് ഈ സംഭവത്തിലേക്ക് പോകുന്നത്. അതിൽ രണ്ട് വശമുണ്ട്. ഒന്ന്, വെറും സോഷ്യൽ മൂവ്മെൻറ്റായി കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോയാൽ മാത്രം പോരെന്നും ഒരു രാഷ്ട്രീയ സമ്മർദ്ദലോബിയാവണമെന്നും രാഷ്ട്രീയമായി ചില പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയണമെന്നൊക്കെയുള്ളൊരു വാദം നമ്മളെല്ലാം, എന്നെ ഉൾപ്പെടെ എല്ലാവർക്കും അംഗീകരിക്കുന്നതാണ്. പക്ഷെ അതെങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തതയൊന്നും നമ്മളെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. എനിക്കുമില്ല, ജാനുവിൻ്റെ, ഞങ്ങളുടെ കൂടെയുള്ളവർക്കുമില്ല. പക്ഷേ ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് സമൂഹത്തിൽ പറയണം എന്ന തരത്തിലുള്ളൊരു ചിന്ത നമ്മുടെ ഇടയിലുണ്ടായിരുന്നു.
അതൊരു വശം. രണ്ടാമത്തത്, ഈ മൂവ്മെൻറ്റുകളിലൂടെ വന്ന മുത്തങ്ങ സംഭവത്തിലൂടെ നമ്മൾ പല ഘട്ടങ്ങളിലൂടെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ലാൻഡ് ഡിസ്ട്രിബ്യൂഷൻ പല വിഷയങ്ങളും ഭരണകൂടത്തിൻ്റെ നയരൂപീകരണ മണ്ഡലത്തിൽ എത്തിച്ചിരുന്നു. അത് വനാവകാശ നിയമം വന്നു, അതിൻ്റെ ഭൂമി വിതരണം, അതേപോലെ പെസ നിയമം, കണ്ണൂർ ആർള ഫാമിൻ്റെ ഭൂമി കൊടുക്കൽ തുടങ്ങി പുതിയ ചങ്ങറായിരിപ്പ സമരങ്ങളൊക്കെ ഇപ്പോഴത്തേക്കായല്ലോ. ആ തരത്തിൽ പുതിയ ചില നയരൂപീകരണ സമയത്താണ് ജാനു പോകുന്നു എന്നുള്ളത് ഇതിനെ വല്ലാതെ ബാധിച്ചിരുന്നു. ഓർക്കുണ്ടല്ലോ, 2014-15 ഞങ്ങൾ വലിയൊരു 6 മാസക്കാലം നീണ്ടു നിന്നൊരു നിൽപ്പ് സമരം കൊണ്ട് ചില എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് 5 മാസത്തിനിടയിലാണ് ഇവർ ഈ പോക്ക് നടത്തുന്നത്. അത് ഇതിനുള്ളിൽ വലിയ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ആഭ്യന്തരമായി നമ്മൾ ഉണ്ടാക്കിയൊരു പ്രശ്നം.
മൂവ്മെന്റിന്റെ ശക്തി തകർന്നു പോയി.
ശക്തി തകർന്നതിന് ഇത് മാത്രമല്ല കാരണം, ഒരുപാട് റീസൺസ് ഉണ്ട്. പക്ഷേ ഒന്ന്, അതൊരു ഗോത്രമഹാസഭ എന്ന് പറയുന്ന ആദിവാസികൾക്കൊരു ആശയും ആവേശവും പ്രതീക്ഷയായിരുന്നൊരു പ്ലാറ്റ്ഫോമിനെ ഉദ്ഗ്രഥിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ടാസ്ക് അവിടെ വെച്ച് അവരെ ദുർബലപ്പെടുത്തി. അതാണ് അതിൻ്റെ. പിന്നെയുള്ളത് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വ്യവഹാരങ്ങളുണ്ട്. കോടതിയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന 100-200ഓളം ആളുകൾ, അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അവർക്ക് ലാൻഡ് കിട്ടാനുള്ള, പ്രത്യേകിച്ചും നിൽപ്പ് സമരം കഴിഞ്ഞിട്ട് ഇവർക്ക് മുഴുവൻ റീസെറ്റിൽമെൻ്റ് ഒരു പാക്കേജ് ഉണ്ടാക്കിയിരുന്നു കുട്ടികൾക്ക്. അതെല്ലാം കൊണ്ടുപോകേണ്ട ആളുകളെന്നുള്ള നിലയിലുള്ള വലിയൊരു ഉത്തരവാദിത്വം ജാനുവൊക്കെ അവിടെ വെച്ച് നിർത്തിയതുപോലെയായി, മനസ്സിലല്ലേ? എങ്കിലും ഇതിലെ വലിയൊരു വിഭാഗം യുവാക്കളും കുറച്ച് ആളുകളും അത് ഏറ്റെടുത്ത് എനിക്കൊക്കെ ഒരു കൂടെ നിന്ന് പോകാൻ പറ്റുന്നൊരു സെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ പ്രോസസ്സൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, മുടങ്ങാതെയുണ്ട്. എങ്കിലും ഞാൻ പറഞ്ഞ ഒരുപക്ഷെ ഗോത്രമഹാസഭ പോലുള്ള ഒരു വെൽനിറ്റായിട്ടുള്ള സുസജ്ജമായൊരു സംഭവം ഉണ്ടായിരുന്നു എങ്കിൽ എത്ര നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുമായിരുന്നോ അതിൻ്റെ ഒരു 10-ലൊന്നായി ഇത് കുറഞ്ഞു എന്ന് വേണം കരുതാൻ, മനസ്സിലായില്ലേ? മറ്റൊന്ന്, ഒരു 10-20 വർഷത്തെ കോഴ്സ് ഓഫ് ഡെവലപ്മെൻറ്റിൽ അന്നത്തെ ആളുകളുടെ മനോഭാവം ഒന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ തുടങ്ങിയ കാലത്തുള്ള മനോഭാവം ഒന്നും ഉണ്ടാവണമെന്നില്ല. ഇതൊരു പാർട്ടിയല്ലല്ലോ. സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ്റെ സാധനമാകുമ്പം സോഷ്യലി ട്രാൻസ്ഫോം ചെയ്യുന്ന അനുസരിച്ച് ആളുകളുടെ മനോഭാവങ്ങൾ മാറും. ഫോർ എക്സാമ്പിൾ, അന്ന് ഭൂരഹിതനായ ഒരാൾക്ക് ഇന്ന് ഭൂമി കിട്ടുമ്പോൾ അയാൾ നമ്മളോട് നിർബന്ധമൊന്നുമില്ല. ആ നിലക്ക് ഞാനൊക്കെ തന്നെ ഒരു ബ്രേക്കുമില്ലാതെ, ജാനു പോയെങ്കിലും ഒരു ബ്രേക്കുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേരളത്തിൽ അന്നും ഇന്നും. അതുകൊണ്ട് ഗോത്രമഹാസഭ എന്ന് പറയുന്ന ഒരു വിഭാഗം അതൊരു ബാനറിനാണെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിലെന്തോ കഴമ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അതൊന്ന്. മറ്റൊരു വിഷയം, നമ്മൾ എപ്പോഴും മറ്റ് ലാൻഡ് സ്ട്രഗിളിനെല്ലാം തന്നെ ഒരുപാട് ഭൂസമരം ചെങ്ങറയാണെങ്കിലും അരിപ്പയാണെങ്കിലൊക്കെ ഒറ്റപ്പെട്ട് നടന്നതാണ് എങ്കിലും അതിൻ്റെ ഒരു നൈരന്തര്യത്തിൽ കേരളത്തിൽ എവിടെ ഭൂസമരം ഉണ്ടായാലും ഭൂപ്രശ്നം ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ഗൈഡിങ് ഫോഴ്സായി ഇപ്പോഴും ഗോത്രമഹാസഭക്കും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കും അത് ഗവൺമെൻറ്റുമായിട്ടുണ്ടാക്കിയ കരാറുകളും അതിൻ്റെ വഴിയുണ്ടായ റിസൾട്ടുകളും ഒരു വലിയ ഘടകം തന്നെയാണ്. അതിൽ നിന്നുകൊണ്ടുള്ള കളികളെ എല്ലാവർക്കും പറ്റുന്നുള്ളൂ. ഞങ്ങളന്ന് സമരം ചെയ്ത് നേടിയെടുത്ത ഭൂമിയും പാക്കേജുകളൊക്കെ ഇപ്പോൾ ഉള്ളൂ. 2015 അഞ്ചാം പട്ടികയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രപ്പോസൽ കേന്ദ്ര ഗവൺമെൻറ്റിന് അതിൻ്റെ റിസൾട്ടാണ്. ആറളം ഫാമിൽ അന്ന് കൊടുത്ത ഭൂമി 7000 ഏക്കർ പർച്ചേസ് ചെയ്ത് ഇപ്പോഴും വയനാട്ടിൽ നടക്കുന്ന മര്യനാട് എസ്റ്റേറ്റിൽ നടക്കുന്ന ഭൂസമരമൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളന്ന് സമരം ചെയ്തിട്ട് കേന്ദ്ര ഗവൺമെൻറ് വിട്ടു തന്ന ഭൂമിയാണ്. ഇപ്പം മെന്നാന്ന് 22-ാം നിലമ്പൂർ വലിയ പട്ടയമേള നടത്തിയില്ലേ, അത് ഞങ്ങളന്ന് നടത്തിയ സമരത്തിൻ്റെ പാക്കേജിൻ്റെ ഭാഗമായി അലോട്ട് ചെയ്ത ലാൻഡാണത്. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട സമയത്ത് ജാനുവും ഗോത്രമഹാസഭയും ആക്റ്റീവായിട്ടുള്ളൊരു ഘടകമല്ല എങ്കിലും ഞങ്ങളുടെ സമരത്തിൻ്റെ റിസൾട്ടാണ്. അങ്ങനെ ഇപ്പോഴും ഒരു 10-17 ഏക്കർ ഭൂമി അട്ടപ്പാടിയിലും പാലക്കാടും കാസർഗോഡും മലപ്പുറത്തൊക്കെ അവശേഷിക്കുന്നുണ്ട്. അത് കൊടുപ്പിച്ചിട്ടില്ല. അത് കൊടുക്കാനുള്ള പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിലും തന്നെ ഒരു മുൻഗണനാ സംഭവം CK ജാനുവിനെ പോലുള്ളവർക്ക് ഇല്ലാതായി എന്നുള്ളതാണ് ജാനുവിൻ്റെ പോക്കുകൊണ്ടുണ്ടായ പ്രശ്നം. അതിന് പൂർണ്ണമായിട്ടും ജാനുവിനെ നമ്മളൊന്നും കുറ്റപ്പെടുത്താറില്ല. കാരണം അതിൻ്റെ ഒരു കാരണം കേരളത്തിലെ ഒരു സെക്യുലർ പ്രസ്ഥാനങ്ങളുടെ UDF LDF തന്നെ ഒരു സെക്യുലർ പ്രസ്ഥാനമായെങ്കിൽ അവർ ജാനുവിനെതിരെ കഥ കടച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ജാനുവിനെ ഒരർത്ഥത്തിൽ ഉന്തി ഉന്തി ചവിട്ടി BJP പാളയത്തിൽ എത്തിച്ചതിൽ അവർക്ക് വലിയൊരു റോളുണ്ട്. ജാനു ബേസിക്കലി അടിസ്ഥാനപരമായിട്ടും ഒരു സംഘി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാളല്ല, അന്നുമല്ല ഇന്നുമല്ല. ജാനുവിന് അതാവാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ ഒരു എന്താ പറയേണ്ടത്, ഇപ്പം BJPയുടെ വളർച്ച ഒരു യാഥാർത്ഥ്യമാണ് ഇന്ത്യയിലെമ്പാടും. അതാര് തടഞ്ഞാലും ഇല്ലെങ്കിലും ഉണ്ടാകും. അതിനെ നേരിടാനുള്ള രാഷ്ട്രീയ ശക്തികൾ ഇന്ത്യയിൽ ഇന്ന് ആരും വളർന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈവൻ ഇന്ത്യ മുന്നണിക്ക് പോലും ഇത് പറ്റില്ല. ഇപ്പം മോഡിയെ നേരിടാൻ ഹനുമാൻ്റെ വേഷം കെട്ടിക്കൊണ്ടൊന്നും കഴിയില്ല. ഇപ്പം കേരളത്തിൽ അനുദിനം ഇടതുപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് വൻതോതിൽ അവർ തന്നെ കെട്ടഴിച്ചിട്ട ഭൂപരിഷ്കരണത്തിൽ ഉണ്ടാക്കിയ ആളുകളും മധ്യവർഗങ്ങളും സവർണം എന്ന് പറയേണ്ടതില്ല, ഈവൻ ശൂദ്രജാതികളും മധ്യമജാതികളും ഉൾപ്പെടെയുള്ള അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. കാരണം അത് ഓരോ കമ്മ്യൂണിറ്റിയുടെയും ആഭ്യന്തരമായ പരിവർത്തനവും അവർ ആർജിക്കുന്ന ഒരു ബോധത്തിൻ്റെയും ഭാഗമായി അവരുടെ ഒരു വെർട്ടിക്കൽ മൊബിലിറ്റി എന്നൊക്കെ പറയും ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ. ഇത് പല നിലയിൽ അസർട്ട് ചെയ്യാൻ നടത്തുന്ന തന്ത്രങ്ങളാണത്. ഉദാഹരണത്തിന് ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ എയ്ഡഡ് കോളേജുകളിലും ഈ ഇവരുടെ നയം കൊണ്ട് തന്നെ ഹിന്ദു അപ്പർ കാസ്റ്റേ ഉള്ളൂ. അതവരുടെ ഒരു അസർട്ടീവ് മെക്കാനിസമാണ്. ഇപ്പം NSS ആണെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ അധികാരികളും ഈവൻ EMSൻ്റെ കാലം തൊട്ട് ഇങ്ങനെയാണ് വേണ്ടതെന്ന് അവരും പറഞ്ഞു വരുന്നുണ്ട്. അപ്പം NSSനെയും അവരുണ്ടാക്കുന്ന ഇപ്പം ശബരിമല പ്രസ്ഥാനത്തിലൊക്കെ അവരുടെ ഒരു ശൂദ്രലഹളയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെ ബലപ്പെടുത്തുന്ന തരത്തിൽ അവർക്കുള്ള സോഷ്യോ പൊളിറ്റിക്കൽ അവസരങ്ങൾ ഒരുക്കി കൊടുത്തതിന് ഇവിടെ എല്ലാവരുടെ ഇടതു വലത് മുന്നണികൾക്ക് ഉത്തരവാദിത്തമുണ്ട്, കേരള മോഡലിൻ്റെ ഉത്തരവാദിത്തം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇവിടെ ഡയറക്റ്റായിട്ട് BJP ഇല്ലെങ്കിലും ഹിന്ദുത്വത്തിൻ്റെ അടിത്തറയായ കാസ്റ്റ് എലമെൻസിനെ ദൃഢീകരിക്കാനും ശക്തിപ്പെടുന്നതിലും വലിയ റോൾ ഇവരൊക്കെ പങ്കുവഹിക്കുന്നുണ്ട്. ഇതിൻ്റെ നേർ മറുപക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ് ജാനു, ഞങ്ങളെപ്പോലുള്ള ആളുകൾ. ജാനുവൊക്കെ ആവതില്ലായ്മ കൊണ്ട് അത് ചെന്ന് വിട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് ഷീസ് not A Sanghi ആ അർത്ഥത്തിൽ. ഈ പ്രതിഭാസം ഇന്ത്യയിലെമ്പാടുമുണ്ട്. അപ്പോൾ ഒരു സോഷ്യൽ ചേഞ്ചിൽ അടിത്തട്ടിലുള്ള പല ആളുകൾ എൻപവർ ചെയ്യപ്പെടുന്ന ആളുകൾ, ഭരണകൂട നയങ്ങളിലൂടെ എൻപവർ ചെയ്യപ്പെടുന്നത് ഒരു മധ്യമജാതികൾ മുകളിൽ മേലെയുള്ളവരാണ്. താഴെയുള്ളവരെ വീണ്ടും വീണ്ടും മാർജിനലൈസ് ചെയ്യപ്പെടുകയാണ്. അതാണ് പ്രശ്നം.
ഒരു ജനാധിപത്യ സംവിധാനമാകുമ്പോൾ ഒരു സമ്മർദ്ദ ശക്തിയായി മാറുകയും രാഷ്ട്രീയമായി വിലപേശൽ ഉണ്ടാവുകയും വേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ckjanu ഒക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, കറക്റ്റായി മുന്നോട്ട് വെക്കുന്ന കാര്യം. പക്ഷേ ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ bjp മുന്നോട്ട് വെക്കുന്ന നിലപാട് പിന്നോക്ക ജനവിഭാഗങ്ങളോട്, ദളിത് വിഭാഗങ്ങളോട്, ആദിവാസികളോട് എടുക്കുന്ന സമീപനമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ എന്തെല്ലാം നിവർത്തികേട് കൊണ്ട് ആ പാളയത്തിൽ എത്തിപ്പെട്ടു എന്ന് പറഞ്ഞാലും ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഈ ജനവിഭാഗങ്ങൾക്ക് വേണ്ടുന്നത് നേടിയെടുക്കാൻ ജാനുവിന് കഴിയുമെന്ന് തോന്നുന്നുണ്ട്?
ഇല്ല, ഇല്ല, അത് പറ്റില്ല എന്ന് ഉറപ്പാണ്. കാരണം അവരിപ്പോൾ ആ മുന്നണിയിൽ പോയിട്ട് നിന്നുകൊണ്ട് ആദിവാസികളുടെ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്തിട്ടില്ല ഇന്നുവരെ. പറ്റുമായിരുന്നത് പോലും, ഞാൻ അങ്ങനെയും പറയാമല്ലോ, ഒരു ഭരണ മുന്നണിയിൽ ചെല്ലുമ്പോൾ അവർ കേന്ദ്ര ഗവൺമെൻറ് ഒരു പാർട്ടിയാണ്, വേണമെങ്കിൽ സുരേഷ് ഗോപിയെ പാർലമെൻറ്റിൽ MP യെ കൊണ്ടുപോയി ഇവരെയും കൊണ്ടുപോകാമല്ലോ. പക്ഷേ അവർ സുരേഷ് ഗോപിയേക്കാൾ വേറെ അർത്ഥത്തിൽ ആദിവാസികളെ റെപ്രസെൻറ്റ് ചെയ്യാൻ ശേഷിയുള്ള ഒരാളാണല്ലോ ജാനു. ഇവിടെയല്ല ദേശീയത, അവർ ഗോത്ര കമ്മീഷനിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം, ഒരു MP ആക്കാം, ഇനി വല്ല ബോർഡിലോ കോർപ്പറേഷനിലോ കൊണ്ടുപോകാം, ഇനി ആദിവാസി ക്ഷേമത്തിന് നിരവധി സഹായങ്ങൾ അവർക്ക് ചെയ്യാം, പലതരത്തിലുള്ള ഒരു ഗവൺമെൻറ് ഇതര പ്രസ്ഥാനങ്ങളുടെ ഇതൊന്നും അവർക്ക് ലഭ്യമല്ലെന്നുള്ളതല്ല, അവർക്ക് ആക്സസിബിൾ അല്ല, ആക്കിയിട്ടില്ല, അവരാക്കിക്കാൻ പോകുന്നില്ല, ഇവരെ കൊണ്ട് കഴിയുകയില്ല. ഞാൻ അത് തന്നെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടത് ചെയ്യാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഭരണം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അവർക്ക് സംവരണം, സാമ്പത്തിക സംവരണം കടന്നപ്പം ഇതുപോലുള്ള bjp മുന്നണിയിൽ നിൽക്കുന്ന ആളുകളൊന്നും കമാന്ന് രക്ഷയൊന്നും പറയാൻ പറ്റില്ല. വേറെ പാർട്ടിയുടെ ആളും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അതിൽ പോയതിനെ ന്യായീകരിക്കാനല്ല, അതിന് അവരൊക്കെ അതിൽ പോയതിന് കൃത്യമായുള്ള സോഷ്യോ പൊളിറ്റിക്കൽ റീസൺസ് ഉണ്ടെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇവിടുത്തെ സോക്കോൾഡ് സെക്യുലർ എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ ഇത്തരം വിഭാഗങ്ങൾക്കെതിരെ എടുക്കുന്ന കഥകടച്ചൊരു സമീപനം എടുത്തൊരു ഘടകമാണ്. ഇപ്പോഴും അവർ കഥകടച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം ഞാനൊക്കെ ജാനു BJPയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ജാനുവിനൊരു BJP Congress മുന്നണിയിൽ ടിക്കറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് ഇവരെ കൊടുത്ത് ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്. കാരണം വയനാട്ടിൽ 2 ഷെഡ്യൂൾ ട്രൈബ് മണ്ഡലമുണ്ട്. അതിലൊരു മണ്ഡലം സ്വാഭാവികമായിട്ടും ഏറ്റവും വീക്കർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരാളെ അക്കോമഡേറ്റ് ചെയ്യുന്നത് ന്യായമാണ്. പക്ഷെ അവർ ചെയ്യില്ലത്.
രണ്ട് മുന്നണിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇടതുപക്ഷ മുന്നണിയായിട്ട് ഒരിക്കലും അങ്ങനെ ബന്ധപ്പെട്ടില്ല. കാരണം ഇടതുപക്ഷ മുന്നണി ഒരിക്കലും അങ്ങനെയല്ല അവരത് വർക്കൗട്ട് ചെയ്യാന്നുള്ളതുകൊണ്ട്. അവിടെ നമുക്ക് ചെന്ന് ചോദിക്കാനുള്ള ലിബറൽ അറ്റ്മോസ്ഫിയർ ഒന്നും അവിടെ ഒരിക്കലും ഉണ്ടാവില്ല.
അവരുടെ ഒരു പ്രഖ്യാപിത നയം ഇവരെല്ലാം തന്നെ ഈ പറയുന്ന പോലെ മാർജിനലൈസ് നിർത്തിയും അവരുടെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യാന്നാണ് അവരുടെ ഒരു ലൈൻ. അല്ലാതെ ഇവരെ എംപവർ ചെയ്തുകൊണ്ട് ഇവരെ കൂടെ നിർത്തുക എന്ന് പറയുന്നൊരു ലൈനല്ല. എംപവർ ചെയ്യുന്ന മനസ്സിലല്ല, ഇവർക്കെല്ലാം ഭൂമി വാങ്ങിച്ചു കൊടുക്കുക, ഇവർക്കെല്ലാവരും പട്ടയം കൊടുക്കുക, ഇവർക്കെല്ലാം തൊഴിൽ കൊടുക്കുക, അങ്ങനെ ഇവരൊരു കമ്മ്യൂണിറ്റി ഫോഴ്സായി നിർത്തിയിട്ട് കൂടെ നിർത്തുക എന്ന് പറയുന്നത് അവരുടെ ലൈനല്ല. രൂപപരമായി ഒരുപോലെ AKS PKS പോലുള്ള സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതവരുടെ നയമല്ല. കോൺഗ്രസ്സിന് അങ്ങനെ നയമല്ലെങ്കിലും അതിനോട് അവർക്ക് വലിയ വിരോധമൊന്നുമില്ല, മനസ്സിലല്ലേ? അങ്ങനെ ആണെങ്കിലായിക്കോട്ടെ, എന്നാൽ പിന്നെ നമുക്ക്. പക്ഷെ രണ്ടു കൂട്ടരും ഈ ഇതുപോലുള്ള കേരളത്തിലെ മാർജിനലൈസ് കമ്മ്യൂണിറ്റി ഒരു പൊളിറ്റിക്കൽ ഫോഴ്സായി വന്നാൽ അടുപ്പിക്കുകയിട്ടില്ല താനും. അതിലുള്ള സാധ്യതയില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഇപ്പം ജാനുവൊക്കെ കത്തി നിൽക്കുന്നൊരു സമയത്ത് മറ്റേത് ഘടകകക്ഷിയേക്കാൾ ആൾബലം ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. CMPക്കൊന്നും വിരലിലെണ്ണാവുന്ന ആളൊന്നില്ല, ഒറ്റപ്പെട്ട ആളായിരുന്നു MVR. R Balakrishna Pillai, Congress എസിൻ്റെ കടന്നപ്പള്ളി രാമചന്ദ്രൻ, ഇത് വളരെ പേരിന് മാത്രമുള്ള ആളാണ്. അങ്ങനെ നോക്കുമ്പോൾ അന്നും ഇന്നും നമുക്ക് ആൾബലമുണ്ട്. അവർ പറയുന്നതിനേക്കാൾ പുതിയ കാര്യങ്ങൾ പറയാനും കേരളത്തെ ട്രാൻസ്ഫോർം ചെയ്യാൻ ശേഷിയുള്ളൂ. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ പിന്നെ ഇവരങ്ങ് മുന്നണിയിൽ എടുത്തു കളയാമെന്നൊന്നും അവർ ചിന്തിക്കില്ല. മാക്സിമം എടുക്കാതിരിക്കാനുള്ള പദ്ധതികൾ അവർ ആസൂത്രണം ചെയ്യും. കാരണം അതിനവർക്കറിയാം, അങ്ങനെ എടുത്താൽ അവർ വേറെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ വേറെയുള്ള കാര്യങ്ങൾ ചോദിക്കാതിരിക്കുന്നതിനുള്ള വേറൊരു കമ്മ്യൂണിറ്റി ഫോഴ്സസ് അവരുടെ കൂടെ ഉണ്ടാകും. അതാണ് എൻ്റെ ഒരു കാരണം. പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. കുട്ടികൾ വരുന്നുണ്ട്, പുതിയ പഠിതാക്കൾ വരുന്നുണ്ട്, യുവാക്കളുണ്ട്.
അല്ല, അത് ആ ഒരു അവസ്ഥ ഉണ്ടാക്കി എന്ത് തന്നെ പറഞ്ഞാലും ആ ഒരു പോക്ക് ഗോത്രമഹാസഭയുടെ കെട്ടുറപ്പിനെയും സംഘടനാശേഷിയെയും ഉലച്ചിട്ടുണ്ടോ?
ഉറപ്പായിട്ടും അത് ഞാനത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അത് മുളച്ചിട്ടുണ്ടെന്നുള്ളത് മാത്രമല്ല, അതവരുടെ ഒരു കൃത്യം പറഞ്ഞാൽ ജാനു ഉൾപ്പെടെയുള്ള ഒരു കോർ ലീഡേഴ്സിൻ്റെ ഒരു പ്രയോറിറ്റി ക്വസ്റ്റ്യൻ അല്ലാതായി മാറി, മുൻഗണനാ വിഷയമല്ലാതായി മാറി. അതുകൊണ്ടാണത് ഈ കമ്മ്യൂണിറ്റിയെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടി ഗോത്രമഹാസഭ പോലുള്ള ഒരു അപ്പാരറ്റസ് അനിവാര്യമാണെന്നും അതെൻ്റെ ഒരു ജീവിത ദൗത്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ ഫോക്കസ്ഡ് ആവണമല്ലോ. അങ്ങനെ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അവർക്ക് ചോർന്നു പോയി. അതാണ് അതിനെതിരൊന്നല്ല അവർ ഇപ്പോഴും അതിൻ്റെ വക്താക്കൾ തന്നെ, അതിൻ്റെ ഭാരവാഹികളാണ്, അതിൻ്റെ ബാനറിൽ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ അതവരുടെ ഒരു പ്രൈമറി ടാസ്ക് അല്ലാതായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീക്കെൻഡ് ചെയ്തത്. ഇപ്പം നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചൊക്കെ അതിൻ്റെ പാർട്ടായിട്ട് അന്നും ഇന്നും സഞ്ചരിക്കുക എന്നല്ലാതെ ജാനുവിന് പകരമൊന്നും എനിക്കൊന്നും ആവാൻ പറ്റില്ല. എന്നാൽ ജാനു ഗോത്രമഹാസഭയുടെ അധ്യക്ഷൻ എന്നാൽ പിന്നെ ഞാനങ്ങ് ആയിക്കളയെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനിപ്പോൾ അവരുടെ ആവശ്യക്കാർ വരുമ്പോൾ ആകുക, അങ്ങനെ ആരെങ്കിലും വരുമ്പോൾ അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതിൽ അതിന് ആദ്യം തന്നെ പറയുക ഒരു ഫെസിലിറ്റി ഏജൻ്റായിട്ടേ പറ്റൂ. കാരണം ഗോത്രമഹാസഭ സാധാരണഗതിയിലൊരു പാർട്ടിയെ പോലെയോ മറ്റേതെങ്കിലും ഒരു സമുദായ ജാതി സംഘടനയെ പോലെയോ അല്ല അത് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഭൂമിക്കും വേണ്ടിയൊക്കെയുള്ള ഒരു പോരാട്ടത്തിലൂടെ വളരെ സ്കാറ്റർ ചെയ്തിരിക്കുന്ന ഈ കമ്മ്യൂണിറ്റി അങ്ങനെ വിഭവങ്ങൾ ആർജിക്കുകയും അതോടൊപ്പം തന്നെ ഒരു കമ്മ്യൂണിറ്റിയായി അത് റീഗെയിൻ ചെയ്തൊരു സ്ട്രക്ചറലി മാറുമ്പോൾ അവർക്ക് അവരുടെ ഒരു ഓട്ടോണമസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസും ഡിസിഷൻ മേക്കിംഗ് ബോഡിയും അസർഷന് വേണ്ടിയിട്ടുള്ള ഭരണകൂടങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ചില പോളിസി അപ്പാരറ്റസ് വേണം.
നായന്മാർക്ക് NSS ഉള്ളതുപോലെയോ SNDPക്ക് ഈഴവർക്ക് SNDP പോലെയുള്ളതുപോലെ ഇവർക്കുണ്ടാവണം. പക്ഷേ അത് ഒരു റിസോഴ്സ്ഫുൾ കമ്മ്യൂണിറ്റി ആകുമ്പോൾ മാത്രമാണ് അത് കഴിയുക. അതായി വരുമ്പം അത് ചോദിക്കും.